വളരെ പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് മുൻ ചാമ്പ്യന്മാരായ Hyderabad fc കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അവരുടെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയെ ആരാധകർ ട്രോളിക്കൊണ്ട് ആദി സെയിൽ എന്ന് വിശേഷിപ്പിക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് എഫ് സി ഗോവയെ നേരിടാൻ ഒരുങ്ങുമ്പോൾ അവരുടെ അവസ്ഥകളെക്കുറിച്ച് ഒരു ലേഖനം തയ്യാറാക്കിയിരിക്കുകയാണ് തയ്യാറാക്കി പുറത്തുവിട്ടിരിക്കുകയാണ് മാർക്കസ് മർഗലോ. I S എല്ലിൻ്റെ ബാക്കിയുള്ള മത്സരങ്ങൾക്ക് വെറും പത്തൊൻപത് പേർ മാത്രമാണ് ഹൈദരാബാദ് എഫ് സിയെ റിപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ പത്തൊൻപത് പേരിൽ പകുതിയിലേറെ പേരും I S എല്ലിൽ ഒറ്റ മത്സരം പോലും കളിക്കാത്തവരാണ്. എല്ലാ വിദേശ താരങ്ങളും ക്ലബ്ബ് വിട്ടു. സാലറി പ്രശ്നം കാരണം എല്ലാ വിദേശ താരങ്ങളും ക്ലബ്ബ് വിട്ടപ്പോഴും അവരുടെ ക്യാപ്റ്റനായ ജാവോ വിക്ടർ മാത്രമാണ് ഇതുവരെ ക്ലബ്ബ് വിടാത്ത ഏക വിദേശ താരം. ചുരുക്കി പറഞ്ഞാൽ ഒരൊറ്റ വിദേശ താരത്തെ വെച്ചുകൊണ്ടാണ് ഇനി ബാക്കിയുള്ള I S L മത്സരങ്ങളിൽ Hyderabad fc കളത്തിലിറങ്ങാൻ പോകുന്നത്. അങ്ങനെ പത്തൊൻപത് പേരിൽ പകുതിയിലേറെ പേരും ഒറ്റ മത്സരം പോലും കളിക്കാത്തവരും നാല് പേർ അതിൽ ഗോൾ കീപ്പർമാരുമാണ്. മുൻകൂട്ടി പെർമിഷൻ ഇല്ലാത്തത് കാരണം ആയിരത്തിലധികം പേർക്ക് ഇന്ന് സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ ഫ്ലഡ് ലൈറ്റിൻ്റെ റെൻറ്റേഴ്സിന് പണം നൽകാത്തത് കാരണം അവർ ഇതുവരെ ഫ്ലഡ് ലൈറ്റിന് കോർപ്പറേറ്റ് ചെയ്തിട്ടുമില്ല. എന്തായാലും ഇന്നത്തെ മത്സരം വളരെ പരിതാപകരമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനി എങ്ങനെയാകും ഈ ക്ലബ്ബ് മുന്നോട്ട് പോവുക എന്നതാണ് ആരാധകർക്കിടയിലെ പ്രധാന സംശയം.